അപകടത്തിൽ ഉൾപ്പെടുന്ന ബസ്സുകളുടെ പെർമിറ്റ് സസ്പെൻഡ് ചെയ്യുന്നത് അംഗീകരിക്കുകയില്ലെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹംസ ഏരിക്കുന്നൻ. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പക്ഷേ ഈ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഇന്നലത്തെ പ്രസ്താവന കണ്ടാൽ ഈ അപകടങ്ങൾക്കൊക്കെ കാരണം സ്വകാര്യ ബസ്സുകളാണ് എന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ് ഇന്നലെ മന്ത്രി നടത്തിയത്. നമുക്കറിയാം, ഞാൻ ഈ പറഞ്ഞ നാല് അപകടങ്ങളിലും ഈ ഏകദേശം ഇരുപത് ആളുകൾ ഈ പതിനഞ്ച് ദിവസത്തിന്റെ ഉള്ളിൽ അപകടത്തിൽ മരിച്ച ഈ നാല് അപകടങ്ങളിൽ ഒന്നിൽ പോലും ഒരു സ്വകാര്യ ബസ് ഉൾപ്പെട്ടിട്ടില്ല.
കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ തൃശൂർ ജില്ലയിലെ നാട്ടികയിലും ആലപ്പുഴയിലും പാലക്കാടും പത്തനംതിട്ടയിലും ഉണ്ടായ ദാരുണമായ നാല് റോഡപകടങ്ങളിലായി ഇരുപത് പേർ മരണപ്പെട്ടത് മലയാളികളെ ഒന്നാകെ തീരെ ദുഃഖത്തിലാക്കിയ സംഭവമാണ്. എന്നാൽ മേൽപ്പറഞ്ഞ ഒരു അപകടത്തിലും ഒരു സ്വകാര്യ ബസ് പോലും ഉൾപ്പെട്ടില്ലാത്ത സാഹചര്യത്തിൽ അപകടങ്ങളിൽപ്പെടുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ ആറുമാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുമെന്ന ഗതാഗത മന്ത്രിയുടെ പ്രസ്താവന അംഗീകരിക്കാൻ കഴിയില്ല. ഒരു കോടിയോളം വരുന്ന രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളുള്ള കേരളത്തിൽ കേവലം ഏഴായിരത്തി താഴെ മാത്രം വരുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ സസ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രം അപകടങ്ങൾ കുറക്കാൻ കഴിയില്ല. അപകടരഹിതമായ റോഡ് നിർമ്മിച്ചുകൊണ്ടും ഡ്രൈവർമാർക്ക് ബോധവൽക്കരണം നടത്തിയും ബസ്സുകൾക്ക് ഓടിയെത്താനുള്ള സമയക്രമം അനുവദിച്ചുകൊണ്ടും റോഡപകടങ്ങൾ കുറക്കാനാണ് ഗതാഗത വകുപ്പ് മുൻകൈ എടുക്കേണ്ടത്. സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ സസ്പെൻഡ് ചെയ്യുന്ന നടപടി ഉണ്ടായാൽ നിയമപരമായി കോടതിയെ സമീപിക്കുന്നതിന് പുറമെ ബസ് സർവീസ് നിർത്തിവെച്ചുകൊണ്ടുള്ള സമരത്തിന് നേതൃത്വം നൽകാൻ ഫെഡറേഷൻ നിർബന്ധിതരാകുന്നതാണ്. ഈ സാഹചര്യത്തിൽ റോഡപകടമുണ്ടായാൽ സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റ് സസ്പെൻഡ് ചെയ്യുമെന്ന ഗതാഗത മന്ത്രിയുടെ പ്രസ്താവന പിൻവലിക്കണമെന്ന് ഫെഡറേഷൻ ആവശ്യപ്പെട്ടു. ഫക്കീസ കുഞ്ഞിപ്പ, ഹൈദരലി പി എസ്, പാസ്മാനു എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.